നന്മയുള്ള ലോകമേതാ, നന്മ കാക്കും കാവലാളിതാ.
ഞാൻ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൽ ചീഫ് മെഡിക്കൽ ഓഫീസറായി 2005-ൽ റിട്ടയർ ചെയ്ത ഒരു ഡോക്ടറാണ്. 2009-ന് ശേഷം ഗാന്ധി ഭവൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും തുടർന്ന് ഇവിടുത്തെ അന്തേവാസികൾക്ക്, ഇൻമേറ്റ്സിന് ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ വരാൻ തീരുമാനിക്കുകയും കഴിഞ്ഞ 14 വർഷമായി എല്ലാ മാസവും ഒരു ദിവസം ഇവിടെ വരികയും ഈ കൺസൾട്ടിങ് നടത്തി വരികയുമാണ്. ഇപ്പോൾ 152-ാമത്തെ ദിവസമാണ്.
ഏതാണ്ട് 14 വർഷമായി നമ്മുടെ അടുക്കലേക്ക് എല്ലാ മാസവും ഒരു ദിനം പൂർണ്ണമായും മാറ്റിവെച്ച് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, അവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, അവർക്ക് ചികിത്സകൾ നൽകുന്നതിനായി നമുക്കാവശ്യമായ ആയുർവേദ മരുന്നുകളെല്ലാം സമ്മാനിച്ചുകൊണ്ട്
തിരുവനന്തപുരത്ത് നിന്നും ഡോക്ടർ സത്യശീലൻ സാറും പ്രിയങ്കരനായ ജയകുമാർ സാറും പ്രിയങ്കരനായ കൃഷ്ണകുമാർ സാറും മൂന്നംഗം ഒരു സംഘമായി ഇവിടെ കടന്നു വരികയും മുടക്കം വരാതെ ഇവിടെ എത്തി നമ്മുടെ ഓരോ രോഗികളെയും പരിശോധിക്കുന്നു. ഈ പ്രക്രിയയാണ് ഈ മൂന്ന് പേരടങ്ങുന്ന ഈ സ്നേഹകാരുണ്യ സംഘം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സ്നേഹയാത്ര ആരംഭിച്ചതിൻ്റെ ഒരു വിശേഷ സന്ദർഭമൊക്കെ നമ്മൾ കഴിഞ്ഞ ഇട ഇവിടെ ആഘോഷിക്കുകയുണ്ടായി.
തളരരുതേ, മിഴികൾ നിറയരുതേ, തുടരാം ഈ നല്ല നോവുകൾ.
ഏറ്റവും ആദരണീയനും ബഹുമാന്യനും പ്രിയങ്കരനുമായ സത്യശീലൻ സാർ ഇന്ന് നമുക്കായി ഒരു പദ്ധതിക്കും കൂടെ തുടക്കം കുറിക്കുകയാണ്.
ദൈവസഹായത്താൽ ഇതുവരെയും മുടക്കം വരാതെ എല്ലാ മാസവും വന്നെത്താൻ കഴിയുന്നു. അങ്ങനെയും കഴിഞ്ഞു പോയാൽ പോരല്ലോ, എന്തെങ്കിലും ഒരു വ്യത്യാസം കൂടി ഉണ്ടാകണമല്ലോ എന്ന് ഉള്ള ചിന്തയിൽ ഞാൻ ചിലപ്പോൾ ഇത്രയും പ്രായമായ എനിക്ക് എൻ്റെ യാത്രയ്ക്കൊരു തടസ്സമായാലും ഗാന്ധി ഭവന് ഒരു സ്പർശം എൻ്റേതായി ഉണ്ടായിരിക്കണം എന്നുള്ള മനസ്സിൻ്റെ തോന്നൽ, അതനുസരിച്ചുള്ള ഒരു പ്രവൃത്തിയിലേക്ക് കടക്കാൻ സോമരാജൻ സാറുമായിട്ട് സംസാരിക്കുകയും അപ്രകാരം ഒരു കാര്യം ഇന്നിവിടെ തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഒരു നിശ്ചിത തുക അനിശ്ചിത കാലത്തേക്ക് ബാങ്കിൽ നിക്ഷേപിക്കുകയും പ്രതിമാസം അതിൽ നിന്ന് ലഭിക്കുന്ന പലിശ 1000-ലധികം വരുന്ന ഒരു ചെറിയ തുക എല്ലാ മാസവും ഇവിടുത്തെ അക്കൗണ്ടിൽ വരത്തക്ക രീതിയിൽ സജ്ജീകരിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഞാനിന്നിപ്പോൾ സോമരാജൻ സാറിനെ ഏൽപ്പിച്ചത്.
അപ്പോൾ എനിക്കൊരു ആശ്വാസമായി. എന്തായാലും എൻ്റെ അസാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നാലും അത്തരത്തിലുള്ളൊരു സാന്നിധ്യം ഇവിടെ തുടരുമല്ലോ എന്നുള്ള ആശ്വാസം. ഞാൻ വലിയ സമ്പന്നനായിട്ടൊന്നുമല്ല ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. ഞാനൊരു സാധാരണയിലും താഴ്ന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്.
നന്മയുള്ള ലോകമേതാ, നന്മ കാക്കും കാവലാളിതാ.
ഈ തുക ഞാൻ വളരെ സൂക്ഷ്മതയോടെ സമാഹരിച്ച് വച്ചിരുന്ന ഒരു തുകയാണ്. എനിക്ക് ലോട്ടറി അടിക്കുകയോ ആരെങ്കിലും വെറുതെ തരികയോ കളഞ്ഞു കിട്ടുകയോ ചെയ്ത പൈസയൊന്നുമല്ല. അതുകൊണ്ട് ഒരു പ്രത്യേക മനസംതൃപ്തിയും കൂടി എനിക്കുണ്ട്. അത്തരത്തിൽ സ്വരൂപിച്ച ഒരു തുകയുടെ ഒരു ഭാഗം ഞാൻ ഇവിടെ ഇങ്ങനെ വിനിയോഗിക്കാനുള്ള ഒരവസരം ദൈവം തന്നതിൽ അതിയായി സന്തോഷിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്നു.
അരുതേ തളരരുതേ, മിഴികൾ നിറയരുതേ, തുടരാം ഈ നല്ല നോവുകൾ, പൊരുതാം ഇനി നല്ല പോലവേ.